തിരുവനന്തപുരത്തെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന്റെ പ്രചാരണ രംഗമെന്ന് പറയുന്നത് വലിയ ആവേശക്കടലായി മാറുന്ന കാഴ്ചകൾ ഓരോ ദിവസവും നമ്മൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പ്രചാരണം. വൈകുന്നേരമാണ് റോഡ് ഷോകൾക്ക് അദ്ദേഹം പ്രാധാന്യം നൽകി മുന്നേറുന്നത്. ഈ ഒരു സമയത്ത് അദ്ദേഹം പ്രകടിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആത്മവിശ്വാസം എന്ന് പറയുന്നത് എൽ ഡി എഫിൽ ജനങ്ങൾ അർപ്പിച്ചിരിക്കുന്ന സമ്പൂർണമായ വിശ്വാസം. അത് ജനങ്ങൾ ഈ ഒരു പ്രചാരണ രംഗത്ത് ഇവർ ഓരോരുത്തരും എത്തുമ്പോൾ, ഈ സ്ഥാനാർത്ഥികൾക്കൊപ്പമുള്ള നേതാക്കൾ അടക്കം എത്തുമ്പോൾ അത് അവർ അവരിലേക്ക് പകർന്നു കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ ആവേശത്തിരയിളക്കുന്ന കാഴ്ച എന്നതാണ് അദ്ദേഹം ഇന്ന് പ്രതികരിച്ചത്. ഞങ്ങളുടെ റിപ്പോർട്ടർ എസ് ശ്രീജയ്ക്കൊപ്പം അല്പസമയം മുൻപ് പന്ന്യൻ രവീന്ദ്രൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അദ്ദേഹത്തിന്റെ ഈ പ്രചാരണ രംഗത്തെ ഇപ്പോഴത്തെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. അത് എങ്ങനെയാണ് എന്ന് നോക്കിക്കാണാം.
ഇപ്പൊ രാവിലെ ക്യാമ്പസുകളിലൂടെയുള്ള പ്രചരണം, അതിനുശേഷം റോഡ് ഷോ.
അതെ,
എങ്ങനെയാണ് നിലവിൽ വൈകുന്നേരങ്ങളിൽ ഈ റോഡ് ഷോയ്ക്ക് ലഭിക്കുന്ന ഒരു പ്രതികരണം, അതോടൊപ്പം തന്നെ ഇന്ന് ക്യാമ്പസുകളിൽ നിന്ന് ലഭിച്ചൊരു യുവാക്കളുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
യുവാക്കളാണല്ലോ നമ്മുടെ നാട്ടിൻ്റെ ഇനി ഭാവി, അവരെ കയ്യിലാണല്ലോ. അവരാ കാര്യത്തിൽ വളരെ കൃത്യമായ നിലപാടുള്ള ആളുകളാണ്. ഞങ്ങളിപ്പോൾ സംഗീത കോളേജിൽ ചെന്നപ്പം ബലികുടീരങ്ങളെ എന്ന പാട്ടും പാടിയാണ് അവർ സ്വീകരിച്ചത്. ഓരോ സ്ഥലത്തും അവർ അതിൻ്റെ രീതിയിൽ സ്വീകരിക്കുക. കാരണം അവർക്ക് നമ്മൾ ഒരുപാട് കാര്യം പറഞ്ഞു കൊടുക്കണ്ട, അവർക്കിതൊക്കെ അറിയാം. മാത്രമല്ല അവർ ഞങ്ങ ഞാനിപ്പം മത്സരിക്കാൻ വേണ്ടി പോകുന്ന ഇടതുപക്ഷം മത്സരിക്കാൻ പോകുന്ന ആരോടാ? കോടീശ്വരന്മാരോട്. കോട കോടീശ്വരന്മാരല്ല, ശതകോടീശ്വരന്മാരോടാ മത്സരിക്കാൻ പോകുന്നത്. ഞാനവരോട് പറഞ്ഞു, ഈ കോടീശ്വരന്മാർക്കിടയിൽ മത്സരിക്കാൻ വേണ്ടി എൻ്റെ അടുത്തൊന്നുമില്ല, നിങ്ങളൊക്കെ എൻ്റെ കയ്യിലുള്ളൂ. കാരണം ജനങ്ങളാണ് നമ്മളെ ഏറ്റവും വലിയ സമ്പത്ത്. കാരണം ഈ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചേൻ്റെ ജനങ്ങൾ തന്ന കാശ് കൊണ്ടല്ലേ, ഞങ്ങൾ കോർപ്പറേറ്റുകളിൽ നിന്ന് കാശ് വാങ്ങുന്ന പ്രസ്ഥാനമല്ലല്ലോ. അതുകൊണ്ട് അതൊക്കെ അവരുടെ ചർച്ചയാണ് ക്യാമ്പസുകളിൽ. ക്യാമ്പസുകൾ വളരെ കൃത്യമായി ഈ മാതിരി കാര്യങ്ങൾ എന്താ നിലപാട് എന്നുള്ളത് വ്യക്തമാവുന്നുണ്ട്. ചാഞ്ചാട്ടം അവിടെയില്ല. അവിടെ നേരെ ചൊവ്വിയ കാര്യങ്ങൾ പറയാം. അവർക്കറിയാം നാടിൻ്റെ ഭാവിയെക്കുറിച്ച്. അവരൊരുമിച്ചിരുന്ന് പഠിക്കുന്നവരാണ്. ഒരു ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയുമെല്ലാം നമ്മളെ നാട്ടിലുള്ള സുരക്ഷിതത്വം അവർക്ക് പുറത്തില്ല എന്ന് അവർ അറിയുന്നതാണ്. അതുകൊണ്ട് ഈ സുരക്ഷിതമായ ഒരു സംവിധാനം ഉണ്ടാവാൻ കാരണം എന്താ? ഈ നാട്ടിൽ ഇതെല്ലാം തന്നെ നിയന്ത്രിക്കാൻ ഈ കാര്യത്തിൽ ഒരു നിലപാട് കൃത്യമായി എടുക്കാൻ ഒരു ഭരണകൂടമുണ്ട്. ആ ഗവൺമെൻറ്റാണ് അവരുടെ രക്ഷ. അപ്പം രക്ഷകൻ അവർക്കുണ്ട്. കോവിഡ് വന്നാൽ, വെള്ളപ്പൊക്കം വന്നാൽ, നിപ്പ വന്നാൽ, ഏത് വന്നാലും അവർക്ക് രക്ഷയ്ക്ക് ആളുകളുണ്ട് ഗവൺമെൻറ്. ഇത് ചരിത്രത്തിൽ ആദ്യമാണ്. അതവരെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിക്കുന്നുണ്ട്. ആ ചിന്തയാണ് അവരുടെ പ്രതികരണത്തിൽ നമുക്ക് കാണുന്നത്.